ചിറ്റാരിക്കാൽ ടൗൺ റോഡ് ഗതാഗതയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഈസ്റ്റ് എളേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ചിറ്റാരിക്കാൽ ടൗൺ റോഡ് ഗതാഗതയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഈസ്റ്റ് എളേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. ടൗൺ ചുറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് ശേഷം നടന്ന യോഗത്തിൽ ഈസ്റ്റ് എളേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ജോമോൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ് ഉദ്ഘാടനം ചെയ്തു.
മലയോര മേഖലയിലെ റോഡുകളുടെ ശോചനീയ അവസ്ഥ ഒരു 2 കൊല്ലങ്ങൾക്കപ്പുറം നമുക്കറിയാം. കുന്നങ്കൈ റോഡും ഭീമനടി റോഡും ഒക്കെ കിടന്നിരുന്ന സാഹചര്യം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. എത്രത്തോളം ഭീകരമായിട്ടാണ് കിടന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ഒക്കെ വികസനം പൂർത്തിയാക്കാൻ, ടാറിങ് പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചത്. എന്നാൽ എല്ലാ പണികളും ഒരു പരിധിവരെ പണികൾ പൂർത്തിയായി നിൽക്കുന്ന ഘട്ടത്തിലാണ് ഈ ചിറ്റാരിക്കാൽ ടൗൺ മുതൽ തോമാപുരം പള്ളിയുടെ സമീപത്തേക്ക് ഭീമനടിയിലേക്ക് പോകുന്ന ഈ മലയോര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡ്, ഇവിടുത്തെ ദേവാലയം, ഇവിടുത്തെ അമ്പലം, ഇവിടുത്തെ English medium school, police station, panchayat എന്ന് വേണ്ട ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഈ റോഡ് ഈ രീതിയിൽ കുത്തിപ്പൊളിച്ചിട്ട് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു പെരുമഴയുടെ സമയത്താണ് ഈ റോഡ് ഇവർ കുത്തിപ്പൊളിക്കുന്നത്. എന്നിട്ട് ഒരുപാട് മണ്ണ് ഇവിടെ കൊണ്ട് ഇട്ട് പൊക്കാൻ ശ്രമിക്കുന്നു. ആളുകൾ നടന്നു പോകുമ്പോൾ മുട്ടൊപ്പം വെള്ളം, മുട്ടൊപ്പം ചെളിയിൽ കാല് താന്നു പോകുന്ന സാഹചര്യം നമുക്ക് അറിയാം.
ജോർജ് കരിമിടം, ടോമി പ്ലാച്ചേരി, ജോസ് കുത്തിയതോട്ടിൽ, ടോണി കലയത്താങ്കൽ, ജോണി പള്ളത്തൂഴി, സച്ചിൻ കാഞ്ഞിരത്തിങ്കൽ, സോജോ കടുമേനി, ഗോപാലകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.
ഒന്ന് വെയിൽ തെളിഞ്ഞാൽ സമീപത്തുള്ള വ്യാപാര സ്ഥാപനങ്ങൾ, എത്രയോ വർഷങ്ങളായി ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ് പൊടിശല്യം. ഈ റോഡിൻ്റെ ടാറിങ്ങിൻ്റെ 90% പൂർത്തിയായപ്പോഴും ഈ ഒരു 10%-ത്തിന്റെ ടാറിങ്ങിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് പൂർത്തിയാകാത്തത് കൊണ്ട് ഈ മേഖലയിലെ വ്യാപാര സുഹൃത്തുക്കൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഈ മേഖലയിലെ ഓട്ടോ തൊഴിലാളി സുഹൃത്തുക്കൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇവിടെ സാധാരണക്കാരായ ആളുകൾ, കാൽനട യാത്രക്കാർ, പള്ളിയിൽ പോകുന്നവർ, അമ്പലത്തിൽ പോകുന്നവർ, ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന ആളുകളെല്ലാം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, നമ്മൾ സമരം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇവരിപ്പോൾ കാട്ടിക്കൂട്ടുന്നത് പോലുള്ള ഈ പണികളല്ലാണ്ട് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാനോ ഇതിൻ്റെ ടാറിങ് പൂർത്തിയാക്കാനോ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നില്ല എന്നുള്ളത് വലിയ പ്രതിഷേധാർഹമായ കാര്യമാണ്. ഞാൻ കൂടുതലായി മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഇതൊരു പ്രതിഷേധ സമരമാണ്, ഇതൊരു സൂചനയാണ്. ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ഈ റോഡിൻ്റെ ടാറിങ് പൂർത്തിയാക്കിയില്ലെങ്കിൽ അതിശക്തമായ സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മുന്നോട്ട് വരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.